Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെയും തേർഡ് പാർട്ടിയുടെയും കറണ്ട് ഫീലിങ്ങും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കറണ്ട് ഫീലിങ്ങും എന്താണെന്ന് നോക്കാനാണ്. ഇപ്പോൾ you was third party reading ആണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യും. ആദ്യം തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ് നോക്കാം. ഇവിടെ കുറേ ആൾക്കാർ ചോദിക്കും തേർഡ് പാർട്ടി ആരാണെന്ന്. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇടയിൽ വരുന്ന ഒരു വ്യക്തിയായിരിക്കും. അത് ഫീമെയിലോ മെയിലോ ആയിരിക്കാം, ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം തേർഡ് പാർട്ടിയായിട്ട് വരുന്നത്. അല്ല എങ്കിൽ എന്തെങ്കിലും misunderstanding, caste, culture, traditional, family status, ഇതെല്ലാം തേർഡ് പാർട്ടിയായിട്ട് വരും. ചില ആൾക്കാർക്ക് തേർഡ് പാർട്ടി ചിലപ്പോൾ കരിയർ ആയിരിക്കാം. കരിയറിൽ അവർക്ക് സ്റ്റേബിൾ ആവാൻ വേണ്ടി നിങ്ങളോട് ഇഗ്നോർ ചെയ്തിട്ട് അതായിരിക്കാം തേർഡ് പാർട്ടി. ഇവിടെ ചില ആൾക്കാർക്ക് ചിലപ്പോൾ തേർഡ് പാർട്ടിയെ കാണത്തില്ല, അവർക്ക് എല്ലാം സ്റ്റേബിൾ ആയിരിക്കും. പക്ഷേ നിങ്ങൾക്കും ഇവർക്കും ഇടയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം ഉണ്ടാവുന്ന വഴക്കായിരിക്കാം ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് ക്രിയേറ്റ് ആവുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ എന്തിനും എപ്പോഴും വഴക്ക്, ചെറിയ കാര്യത്തിന് വഴക്കായി പിണങ്ങിയിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ചില സിറ്റുവേഷനിൽ തേർഡ് പാർട്ടി ആരും തന്നെ കാണത്തില്ല. പക്ഷേ നിങ്ങൾക്കും ഇവർക്കും ഇടയിലുള്ള ആ ഒരു സംശയമായിരിക്കാം തേർഡ് പാർട്ടിയായിട്ട് വരുന്നത്. അതായത് നിങ്ങൾ തന്നെ ഓരോന്ന് ക്രിയേറ്റ് ആക്കും, ഇലൂഷനായിട്ട് ക്രിയേറ്റ് ആക്കും, അങ്ങനെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരാം. ചില സിറ്റുവേഷനിൽ നിങ്ങൾക്ക് തോന്നും നിങ്ങളായിരിക്കും തേർഡ് പാർട്ടിന്ന്. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയും. കാരണം ആ ഒരു വ്യക്തി എവിടെയാണോ ഉള്ളത് ആ ആളുമായിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു, നിങ്ങളുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളായിരിക്കാം തേർഡ് പാർട്ടി. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരു പേഴ്സണൽ റീഡിങ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു ഡെസ്റ്റിനി ഉണ്ടോ, അതോ ഇവർ നിങ്ങളോട് ഒരു സ്നേഹവും ഇല്ലാതെ ഇരിക്കുന്ന ആളാണോ എന്ന് പേഴ്സണൽ റീഡിങ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി ഉണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. കൂടാതെ ഇവിടെ തേർഡ് പാർട്ടിയുമായിട്ട് കോൺഫ്ലിക്റ്റ് നടത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ കുറേ ആൾക്കാരുടെ പേഴ്സന്റെ ലൈഫിൽ തേർഡ് പാർട്ടി ആദ്യം നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഫാമിലിയുടെ ആ ഒരു ഇമേജാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ മാരേജ് ചെയ്താൽ ഫാമിലിയുടെ ഇമേജ് എന്താവും എന്നൊക്കെ ആലോചിച്ച് ഇവിടെ ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ചിലപ്പോൾ നിങ്ങൾ അതർ കാസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ അതർ കാസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അതർ റിലീജിയൻ ആയിരിക്കാം, അവർ അതർ റിലീജിയൻ ആയിരിക്കാം. അപ്പോൾ അവരുടെ കുടുംബത്തിൽ ആരും തന്നെ ഇങ്ങനെ ഒരു മാരേജ് ചെയ്തിട്ടുണ്ടാവത്തില്ല. അപ്പോൾ ഫാമിലി ഈ ഒരു കാര്യം പറഞ്ഞ് എതിർക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും ലൈഫിൽ ഫാമിലിയാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫാമിലി കാരണമാണ് കുറേ ആൾക്കാർ തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഫാമിലി കാരണമാണ് സെപ്പറേഷനിലായിരിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫാമിലി ഫാദറിലോ മദറിലോ ആയിരിക്കാം ചിലപ്പോൾ പ്രശ്നമുണ്ടാക്കുന്നത്. അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് എങ്കിൽ ഫാദറിലോയോ മദറിലോ ആയിരിക്കാം പ്രശ്നം സൃഷ്ടിക്കുന്നത്. ഇവിടെ ട്രഡീഷനും ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാരുടെ ലൈഫിൽ ട്രഡീഷനാണ് തേർഡ് പാർട്ടി. ഇവിടെ ട്രഡീഷണൽ എന്ന് പറയുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ഇരിക്കെ തന്നെ ഈ ഒരു വ്യക്തി വേറെ ഒരാളുമായിട്ട് മാരേജ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ എൻഗേജ്മെൻ്റ് ആയിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം വീട്ടുകാരുടെ നിർബന്ധത്തിൽ എന്തെങ്കിലും എൻഗേജ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിരിക്കെ തന്നെ വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം വേറെ ഏതെങ്കിലും ട്രഡീഷണൽ മാരേജ് ചെയ്തിട്ടുണ്ടാകും. ഇല്ല എങ്കിൽ നിങ്ങളെ കണ്ടുമുട്ടിയത് പോലും മാരേജിന് ശേഷമായിരിക്കും. ഇവരുടെ മാരേജിന് ശേഷമായിരിക്കും നിങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നതും പിന്നെ സ്നേഹത്തിലാകുന്നതും. അപ്പോൾ ഇവിടെ ഇവർ ഓൾറെഡി ഒരു എൻഗേജ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ മാരീഡ് ആണ് എന്നുള്ള സിറ്റുവേഷൻ നിങ്ങൾക്കറിയാമെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ആരായിരിക്കും തേർഡ് പാർട്ടി എന്ന്. അപ്പോൾ നിങ്ങൾക്കറിയില്ല എങ്കിൽ ഇവരുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം തേർഡ് പാർട്ടി. ഇവിടെ ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത് ക്യാഷുള്ള ഒരു വ്യക്തിയാണ്. അതായത് ആ വ്യക്തിയുടെ കയ്യിൽ ഒത്തിരി ക്യാഷ് ഉണ്ട്. ആ ക്യാഷ് കാരണം നിങ്ങളുടെ പേഴ്സൺ അവരിൽ അടുക്കുന്ന ഔട്ട് അങ്ങനെ ഒരു തേർഡ് പാർട്ടിയാണ്. ആ ഒരു പൈസയുള്ള ആ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഡൊമിനേറ്റിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സണെ ഭയങ്കരമായിട്ട് ഡൊമിനേറ്റിംഗ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തി ഭയങ്കരമായിട്ട് കൺട്രോളിങ്ങും ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണെ. അപ്പോൾ ഇവർ എന്താണോ ചെയ്ത കർമ്മ അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ആ ഒരു കൺട്രോളിങ്ങിലായിപ്പോയത്. ഇത് നിങ്ങളുടെ പേഴ്സണ് ഒട്ടും തന്നെ താല്പര്യമില്ല ഈ ഒരു സിറ്റുവേഷനിലിരിക്കാൻ. ചില സമയം ഇവർ ഇങ്ങനെ ദൈവത്തിനോട് പറയുകയാണ് പ്രാർത്ഥിച്ചുകൊണ്ട്, എന്നെ ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരൂ ദൈവമേ, എനിക്ക് ഒട്ടും പറ്റുന്നില്ല ഈ ഒരു സിറ്റുവേഷനിലിരിക്കാനെന്ന് അങ്ങനെയും പറയുന്നുണ്ട്. ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് ഹോപ്പ്ഫുള്ളായിട്ടാണ് ഉള്ളത്. ഏത് സിറ്റുവേഷനിലാണ് ഇവർ സ്റ്റക്കായിട്ടിരിക്കുന്നത് അതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവരുടെ തന്നെ കർമ്മഫലം ആലോചിച്ച് ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരുടെ മുമ്പിൽ ചോയ്സസ് ഉണ്ടായിരുന്നു, നിങ്ങളോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി. ഇവർ തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്ത് നിങ്ങളെ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ട് ഇപ്പോൾ ഇവർ ആ ഒരു കർമ്മഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ഇമോഷണലി ഭയങ്കരമായിട്ട് ഡിസ്റ്റർബായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്ത് സിറ്റുവേഷൻ കാരണമാണോ ഇവർ നിങ്ങളിൽ നിന്ന് അകലം വെച്ചത്, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കൂടെ നിങ്ങളുടെ പേഴ്സൺ ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള Current Feeling. ഇനി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള Current Feeling നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ആയും നിങ്ങളുടെയും Current Feeling നോക്കുമ്പോൾ ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും ഇമോഷണലായിട്ടും എല്ലാ രീതിയിലും ഫിസിക്കലായിട്ടും എല്ലാ രീതിയിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയാണ് സ്നേഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ട്രൂ ഫീലിങ്സ് ഇവർക്കുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്ന് അകന്ന് പോയിട്ട് പോലും നിങ്ങളോട് സ്നേഹം ഇവർ കാണിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്ന് ദൂരെ പോയിട്ട് പോലും ഇവർ നിങ്ങളുമായിട്ടാണ് കണക്ഷൻ വയ്ക്കുന്നത്. ഇവർക്കറിയാം നിങ്ങളുമായിട്ട് ഇവർ അത്രമാത്രം ഇമോഷണലി കണക്റ്റഡ് ആയിട്ടാണുള്ളത് എന്ന്. ഇവർക്കറിയാം നിങ്ങൾ ഇവരുമായിട്ട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടാണുള്ളത് എന്ന്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നിങ്ങളുടെ ആ ഒരു സ്നേഹം മനസ്സിലാകും. നിങ്ങൾ ഇവരോട് ട്രൂ ലവ് ആണ് ചെയ്തത്. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഇവർ നിങ്ങൾക്ക് ഒരു വാല്യൂവും തന്നില്ല. പക്ഷേ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് ചലഞ്ചേഴ്സ് ഫേസ് ചെയ്തപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് നിങ്ങൾക്ക് വാല്യൂ തരാത്തത് കൊണ്ട് ഇവർക്ക് ചെയ്തത് വളരെ വലിയ തെറ്റായി പോയി എന്ന്. അതായത് ഈശ്വരൻ കൊടുത്ത ബന്ധമാണ് നിങ്ങളുടേത് ഇവർക്ക്. പക്ഷേ ആ ഒരു ഈശ്വരൻ കൊടുത്ത ബന്ധത്തിന് ഒരു വാല്യൂവും ഇവർ തന്നില്ല. ഇവരുടെ തെറ്റ് ഇവർക്ക് റിയലൈസേഷൻ ആയാൽ ഇവർ ഉറപ്പായിട്ടും തിരികെ നിങ്ങളുടെ ലൈഫിൽ വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്കൊരു പശ്ചാത്താപം ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാക്കി നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് എന്നുള്ള. 5 വീക്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ ഉണ്ടാകും. അതായത് ഒരു മാസത്തിനുള്ളിൽ. ഇവിടെ യൂണിയന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. സക്സസിന്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന 5 ആഴ്ചയ്ക്കുള്ളിൽ അവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവ് ആക്ഷൻ ഉണ്ടാകും നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ വളരെ നല്ലൊരു റീഡിംഗ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.